Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു നബിദിനത്തിൻ്റെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ്. വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു കുഞ്ഞു വീഡിയോ. വലിയ ആർഭാടങ്ങളോ ആഘോഷങ്ങളോ ഒന്നും ഇല്ലാത്തൊരു നബിദിനമായിരുന്നു. കാരണം നമ്മുടെ വയനാട്ടിലെ ആ ഒരു ഇഷ്യൂ സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ചൊരു തീരുമാനത്തിലെത്തി. അവർക്കില്ലാത്ത ആഘോഷങ്ങളൊന്നും നമുക്ക് വേണ്ട. അത് തന്നെയാണ് ഒരു കണക്കിന് നല്ലത് കേട്ടോ. നമ്മളെല്ലാവരും ഒത്തൊരുമയോടുകൂടി പോകുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയത്. അത് നല്ലൊരു തീരുമാനം തന്നെയാണ്. അപ്പോൾ എന്തായാലും nabidhinam അതിൻ്റെ ഒരു രീതിയിൽ ഒരു കുഞ്ഞു റാലിയൊക്കെ ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള റാലിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെയുള്ള പിള്ളേർ ദഫും കോൽക്കളിയൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ആ പിള്ളേരന്മാർ എല്ലാ വർഷവും അങ്ങനെ നടത്തി വരുന്നത് കൊണ്ട് അവർ ആ ഒരു രീതിയിൽ നടത്തി വന്നു എന്നേ ഉള്ളൂ. വേറൊരു പള്ളിയിൽ നിന്നും ഇവിടെ കോൽക്കളിയോ ദഫോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിള്ളേരെ ചെറിയ പള്ളിയിൽ നിന്ന് വലിയ പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെയാണ് അവർക്ക് ഫുഡ്, ഇഷ്ടം പോലെ ഫുഡ് ഉണ്ടാവും. പിന്നെ മുട്ടായി സംഭവങ്ങളൊക്കെ ഉണ്ടാവും. വലിയ റാലിയായിരിക്കും. എല്ലാ പള്ളിയിലെ പിള്ളേരെയും നമ്മുടെ കുളത്തൂപ്പുഴയിലെ വലിയ പള്ളിയിലാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഇവർക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ മുട്ടായോ ഉണ്ണിയപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. പിന്നെ എൻ്റെ മമ്മി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ എക്സ്പേർട്ട് ആയതുകൊണ്ട് അത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും പറ്റിയില്ല കൊടുക്കാൻ. രാവിലെ അവർ 7 മണി ആയപ്പോഴത്തേക്കും അനൗൺസ്മെൻറ്റ് സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ 7 മണി ആയപ്പോഴത്തേക്ക് വലിയ പള്ളിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഇറങ്ങി വന്നു. നമ്മൾ 7 മണിയായപ്പോൾ പോയി. പിന്നെ അവർ വരുമ്പോഴത്തേക്കും 10 10:30 ആവും. പിന്നെ നമ്മൾ വന്നിട്ട് പിന്നെ നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണമല്ലോ. പിന്നെ അതൊക്കെ ഉണ്ടാക്കി കഴിച്ച് എന്നിട്ട് പിന്നെ മൈക്കിൽ കൂടെ അവർ അനൗൺസ്മെൻറ്റ് ഉണ്ടാവും. അനൗൺസ്മെൻറ്റ് മുമ്പൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഈ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മൗലൂദ് മാത്രമേ ഉള്ളൂ കേട്ടോ. മൗലൂദ് ഓതുമ്പോൾ നമുക്കറിയാൻ പറ്റും പിള്ളേർ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് വീണ്ടും കൊണ്ടുപോയി. പിന്നെ അത് മൗലൂദിൻ്റെ പങ്കാവും ഫാത്തിഹ പങ്കൊക്കെ ആയിട്ട് അവർ കഴിച്ചോളും. അപ്പോൾ അവിടെ നിൽക്കുന്നവർക്കും കൊടുക്കാൻ പറ്റും. നമ്മൾ പണ്ടൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് 10-60 പിള്ളേർ മൊത്തത്തിലുണ്ടായിരുന്നു. 60-ന് മുകളിലുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ 10ഓ 15ഓ പിള്ളേർ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പുതിയ തലമുറയിലെ പിള്ളേരാണ്. ഞാനൊക്കെ പഠിച്ച പള്ളിയാണ്. അന്നൊക്കെ വലിയൊരു ആഘോഷമൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ
അടുത്തതായി ഗാനം Malayalam first prize Muhammad Afsal, second prize Muhammad Afreed.
പള്ളിയിലെ പരിപാടിയൊക്കെ 11:30 ആയപ്പോഴും ഫുള്ള് കഴിഞ്ഞ് അവർക്ക് ഫുഡും കൊടുത്ത് ഗിഫ്റ്റും കൊടുത്ത് എല്ലാവരും പറഞ്ഞ് പിരിച്ചു വിട്ട്. ഇനി നമ്മുടെ പള്ളിയിലുള്ള പിള്ളേർക്കുള്ള കോൽക്കളിയും ദഫും മാത്രമേ വരാനുള്ളൂ കേട്ടോ. ഈ പള്ളിയിൽ മാത്രമേ ഉള്ളൂ, വേറൊരു പള്ളിയിലും ഇല്ല. അത് കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നേരത്തെ ഒരുങ്ങി നിൽക്കുക. അവർ ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടേ വരത്തുള്ളൂ. അപ്പോൾ വരാൻ സമയമാകുമ്പോഴത്തേക്ക് അവർ വിളിച്ച് പറയും എത്താറായിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള എല്ലാവരും കൂടെ വന്ന് നിന്ന് കാണും. അങ്ങനെയാണ് പതിവ്. പിന്നെ ഈ പള്ളിയിലുള്ള പിള്ളേർ എല്ലാ വർഷവും നടത്തുന്നതുകൊണ്ട് അത് പതിവായിട്ട് അങ്ങനെ തന്നെ പോയി. പിന്നെ എന്താണ്, ഇതിൻ്റെ അത് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് എനിക്ക് വോയിസ് ഇതിൻ്റെ പാട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് വോയിസ് പറയുന്നത് കാണാൻ നല്ല രസമൊന്നും ഉണ്ടാവത്തില്ല. കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് പിന്നെ അത് അങ്ങനെ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞൊരു വീഡിയോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you.